നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. shafi parambil വിഷയം അങ്ങനെ കത്തിക്കയറി നിൽക്കുമ്പോൾ ഭരണപക്ഷ മന്ത്രിമാരുടെ ഭാഗത്തു നിന്നും ചെറിയ കമന്റുകളും പ്രതികരണങ്ങളും ഒക്കെ വരികയാണ്. അതിലെടുത്തു പറയേണ്ടത് v sivankuttyയുടെ പ്രതികരണമാണ്. ഇങ്ങനെ ചോരയൊലിച്ച് മൂക്കിലെ പാലവും പൊട്ടിക്കിടക്കുന്ന ഈ ഷാഫി പറമ്പിലിന്റെ വിഷയം അത്ര ഗൗരവമാക്കേണ്ട കാര്യമില്ല, അത്ര പർവ്വതീകരിക്കേണ്ട കാര്യമില്ല എന്നാണ് ശിവൻകുട്ടിയുടെ ഭാഷ്യം. ഇതൊക്കെ ഞങ്ങളും കുറെ അടി കൊണ്ടതാ, ഞങ്ങളും കുറെ കാലം ആശുപത്രിയിൽ കിടന്നതാ, അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നവും അല്ലെങ്കിൽ ഇതൊന്നും വലിയ രീതിയിൽ സംഭവമായി തന്നെ കാണേണ്ടതില്ല എന്നതാണ് ശിവൻകുട്ടി പറയുന്നത്. മിനിസ്റ്റർ ശിവൻകുട്ടി, നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറയുന്നത്, താങ്കളുടെ പാർട്ടിയിലുള്ള ഏതെങ്കിലും മന്ത്രിമാരെയാണ് ഇങ്ങനെ അടിച്ചുരുട്ടി പോലീസ് മൂക്കിൽ നിന്നും ചോരൊലിപ്പിക്കുന്ന വിധം ആക്കിയിരുന്നുവെങ്കിൽ താങ്കളുടെ പ്രതികരണം ഇങ്ങനെ ആയിരിക്കുമായിരുന്നു. ഞങ്ങളും കുറെ അടി കൊണ്ടതാണ്, അപ്പോൾ നിങ്ങളും കൊണ്ടോളൂ, കുഴപ്പമില്ല, അത് ഈ രാഷ്ട്രീയ ജീവിതത്തിന്റെയൊക്കെ ഒരു ഭാഗമാണ് എന്ന് പറയുമായിരുന്നു. ഇനി നിങ്ങളുടെ ഏതെങ്കിലും എസ് എഫ് ഐ നേതാക്കന്മാർക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നുവെങ്കിൽ എന്തായാലും ഈ സംസ്ഥാന സർക്കാർ സി പി എം ഭരിക്കുന്നിടത്തോളം കാലം എസ് എഫ് ഐ പ്രവർത്തകർക്ക് ഇത്തരത്തൊരു രീതിയിൽ ഒരു അടി കൊള്ളേണ്ട ഗതികേട് ഉണ്ടാകില്ല. പക്ഷെ എന്നിരുന്നാലും അങ്ങനെ ഒരു ഗതികേട് ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ പറയുമായിരുന്നു, ആ എസ് എഫ് ഐക്കാരെ കുറെ അടി ഞങ്ങളും എസ് എഫ് ഐ കാലത്ത് കൊണ്ടത് തന്നെയാണ്, നിങ്ങളും അടി കൊണ്ടോളൂ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ കയ്യും കെട്ടി മാറി നിൽക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയല്ല. ചോര എന്ന് പറഞ്ഞാൽ ഓരോ ഓരോ മനുഷ്യർക്കും ഓരോന്നല്ല, എല്ലാ മനുഷ്യർക്കും ഒന്ന് തന്നെയാണ്, മനുഷ്യന്മാരെല്ലാം ഒന്ന് തന്നെയാണ്. ലാത്തിയുടെ കയ്പറിയുന്നതും അതിന്റെ വേദന അറിയുന്നതും എല്ലാം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്, കാര്യങ്ങൾ കേൾക്കുമ്പോഴും കാണുമ്പോഴും അത് സി പി എമ്മിന്റെ ക്യാപ്സ്യൂൾ ഇറക്കാൻ വേണ്ടി മനുഷ്യത്വത്തെ പോലും ഒരല്പം മാറ്റിവെക്കാൻ നിങ്ങൾ മടി കാണിക്കില്ല എന്ന കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ശിവൻകുട്ടി ഈ കാണിക്കുന്ന ക്രൂരതകൾ അല്ലെങ്കിൽ ശിവൻകുട്ടി ഈ പറഞ്ഞ ക്രൂരതകളൊക്കെ തന്നെ തെറ്റാണ് എന്ന് ഇവിടുത്തെ സമൂഹം പറയുകയാണ്. അടി കൊള്ളട്ടെ അനിപ്പ എന്താ എന്നുള്ള ഈ ആറ്റിറ്റ്യൂഡ് അത് നിങ്ങൾക്ക് ദോഷമായി മാറുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും കെ എസ് യു സംസ്ഥാന പ്രസിഡന്റിന്റെ കൂടി നമ്മൾ ആ ഒരു പോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു ഡ്രാക്കുളയാക്കി pinarayi വിജയനെ മാറ്റുന്ന കാഴ്ചയാണ് കാണുന്നത്. പേരാമ്പ്രയിൽ ഉണ്ടായ കോൺഗ്രസ് പോലീസ് സംഘർഷത്തിൽ shafi parambil എം പി അടക്കമുള്ളവർക്ക് പരിക്കേറ്റ സംഭവത്തിൽ മുഖ്യമന്ത്രി pinarayi വിജയനെതിരെ അധിക്ഷേപ പോസ്റ്റുമായി കെ എസ് യു സംസ്ഥാന സെക്രട്ടറി അലോഷ്യസ് സേവ്യർ. രക്തം കുടിക്കുന്ന ഡ്രാക്കുളയാണ് pinarayi വിജയനാണ് എന്നും pinarayi വിജയനെ ആണിയടിച്ച് തറയ്ക്കുമെന്നും അലോഷ്യസ് സേവ്യർ ഫേസ്ബുക്കിൽ കുറിച്ചു. പ്രതിഷേധങ്ങളെയും സമരങ്ങളെയും കാക്കിയിട്ട ക്രിമിനൽ സംഘത്തെ ഉപയോഗിച്ചുകൊണ്ട് അടിച്ചൊതുക്കുകയും കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും ചോര വീഴ്ത്തുന്ന pinarayi രക്തം കുടിക്കുന്ന ഡ്രാക്കുളയാണ് താൻ, തന്നെ ഞങ്ങൾ ആണിയടച്ച് തറച്ചിരിക്കും എന്നാണ് ഇപ്പോൾ അലോഷ്യസ് സേവ്യർ പറയുന്നത്. ആണിയടിച്ച് തറച്ചിരിക്കുമെന്ന് പറയുന്നത് ഒരു ഭീഷണിയാണ് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഭീഷണിയും തിരിച്ചുള്ള പറച്ചിലും ഒക്കെ തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ നിറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ശിവൻകുട്ടിയുടെ ആ പ്രതികരണം നമുക്കൊന്ന് കേട്ട് നോക്കാം. അദ്ദേഹത്തിന്റെ പ്രതികരണം കണ്ടു കഴിയുമ്പോൾ സാധാരണക്കാരായ ജനങ്ങളായി നിങ്ങൾ തന്നെ പറയൂ, എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ ഒരു എം എൽ എ എന്ന നിലയിൽ അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഇതൊക്കെ ഒരു സ്വാഭാവികം മാത്രമാണ്. ഇത് ഒരടിയൊക്കെ കൊള്ളുന്നതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ല. പക്ഷെ പക്ഷെ ആലോചിക്കേണ്ടത് ഷാഫി പറമ്പിലിന്റെ മൂക്കിന്റെ പാലം തകർന്നിരിക്കുകയാണെന്നുള്ളതാണ്. അദ്ദേഹം I C യുവിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അല്ലാതെ മൂക്കിൽ നിന്നും ചോര വരുത്താൻ വേണ്ടിയുള്ള ക്യാപ്സ്യൂൾ കഴിച്ചിരിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ആഞ്ഞു തുമ്മിയപ്പോൾ തെറിച്ചു വീണതോ ഒന്നുമല്ല. അത് പോലീസിന്റെ അടികൊണ്ട് പരിക്കേറ്റുണ്ടായ ഈ ബുദ്ധിമുട്ട് തന്നെയാണിത് എന്നൊക്കെയാണ്. പക്ഷെ ഇതിനെയൊക്കെ തന്നെ മാറ്റിമറിക്കാൻ വേണ്ടി, ഇതിനെയൊക്കെ തന്നെ അങ്ങനെയല്ല സംഭവിച്ചത് പറയാൻ വേണ്ടി നിങ്ങൾ കാണിക്കുന്ന ഈ ത്വരയുണ്ടല്ലോ, അത് അത്ര നല്ലതല്ല എന്ന് മാത്രം. കർമ്മ എന്നുള്ളൊരു സംഭവമുണ്ട്. ഒരുപക്ഷെ അടുത്ത അഞ്ചു വർഷം ഇപ്പോഴത്തെ പ്രതിപക്ഷം ഭരണപക്ഷത്തേക്ക് വരുമ്പോൾ ഇത് തന്നെ സംഭവിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ടതുണ്ട് എന്നുള്ളതാണ്.